പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, നരകം ഭയാനകം എന്ന വിഷയം നിങ്ങളോട് എനിക്ക് സംസാരിക്കേണ്ടത്. നരകം ഭീകരമാണെന്ന സത്യം മറക്കല്ലേ, അതിലേക്കെറിയപ്പെട്ടാൽ നിൻഗതി അദാബല്ലേ. നരകത്തിന്റെ അദാബുകളും ഭീകരതയും ഖുർആനും ഹദീസും മുഖേന അറിഞ്ഞവരാണ് നമ്മൾ. പരിശുദ്ധ ഖുർആൻ നരകത്തെ പലവിധ പേരുകൾ കൊണ്ടാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. ജഹീം, ജഹന്നം, ലവ, ഹുതമ, ഹാവിയ, സഹീർ, സഖർ, ദാറുൽ ബവാർ എന്നീ പേരുകളെല്ലാം അതിന്റെ സ്വഭാവ സവിശേഷതയെയാണ് സൂചിപ്പിക്കുന്നത്. ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള കൽപ്പനയാണ് സൂറത്ത് തഹ്രീമിന്റെ ആറാമത്തെ ആയത്തിലൂടെ അള്ളാഹു നമുക്ക് നൽകുന്നത്. യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ. ഹേ സത്യവിശ്വാസികളെ, നിങ്ങളുടെ സ്വന്തം ശരീരത്തെയും കുടുംബങ്ങളെയും ഈ നരകാഗ്നിയിൽ നിന്ന് നിങ്ങൾ രക്ഷിച്ചു കൊള്ളുവിനെന്ന്. നരകത്തിന്റെ ചൂടിനെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. നാറുക്കും ആദിഹില്ലത്തി യുക്കിദു ബനു ആദമ ജുസ്ഉം മിൻ സബഈന ജുസ്അം മിൻ ഹരി ജഹന്നമ. അതായത് ഈ ഇഹലോകത്ത് മനുഷ്യർ ഉപയോഗിക്കുന്ന തീ നരകത്തീന്റെ എഴുപതിലൊരംശം മാത്രമാണ്. അതായത് ഇവിടുത്തെ ചൂടിന്റെ അറുപത്തി ഒമ്പത് ഇരട്ടി ചൂടാണ് നരകത്തിലെ തീക്ക്. ഇവിടെ തന്നെ വ്യവസായശാലകളിലെല്ലാം കാരിരുമ്പിനെ പോലും ഉരുക്കുവാൻ കഴിവുള്ള തീയാണ്. അതിൻ്റെ അറുപത്തി ഒമ്പത് ഇരട്ടി എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ചിന്തക്ക് ഉൾക്കൊള്ളുവാൻ കഴിയുന്നതല്ല. മാത്രമല്ല, അവിടുത്തെ അതിൻ്റെ ഒരു തീപ്പൊരി തന്നെ കൊട്ടാര സമാനമായ മഞ്ഞ ഒട്ടക കൂട്ടങ്ങളെപ്പോലെയാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ നരകത്തിന് സബാനിയ എന്ന് അള്ളാഹു വിശേഷിപ്പിച്ച കാവൽക്കാരായ പത്തൊമ്പത് മലക്കുകൾ ഉണ്ട് എന്നും അതിന് എഴുപതിനായിരം കണ്ണികളുള്ള ചങ്ങലകൾ ഉണ്ട് എന്നും ഏഴ് വാതിലുകൾ ഉണ്ട് എന്നും പലതരം ദർജകളുണ്ട്. അത് അടിയിലേക്ക് ആഴത്തിലേക്ക് പോകുന്തോറും അതിൻ്റെ ഭീകരത വർദ്ധിക്കുമെന്നും ഹദീസുകളിൽ നമുക്ക് കാണുവാൻ കഴിയും. അതിൻ്റെ ആഴം എത്രയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ. അതിലേക്കിടപ്പെട്ട ഒരു കല്ല് അവിടേക്കെത്താൻ എഴുപത് വർഷം വേണം. മാത്രമല്ല, അതിൻ്റെ വിശാലത എന്ന് പറയുന്നത് ഒരു ഓരോ മനുഷ്യരുടെയും രൂപം അള്ളാഹു നരകത്തിലേക്ക് ഇടുമ്പോൾ വർദ്ധിപ്പിക്കും. ഉദാഹരണത്തിന് ഒരു മനുഷ്യന്റെ ഒരു പല്ലിന് തന്നെ ഉഹുദ് മലയോളം വലിപ്പവും രണ്ട് ചുമലുകൾക്കിടയിലെ അകലം എന്ന് പറയുന്നത് മൂന്ന് ദിവസത്തെ വഴിയാത്രാ ദൂരവുമാണ്. ഇത്തരത്തിലുള്ള രൂപം വർദ്ധിപ്പിച്ച കോടാനുകോടി മനുഷ്യരെയും ജിന്നുകളെയും ആ നരകത്തിലേക്ക് എറിയുമ്പോഴും നിന നീ നിറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ഇനിയുമുണ്ടോ എന്നാണ് നരകം ചോദിക്കുന്നത്. ഇങ്ങനെ നരകത്തിലെ ഭീകരതയും അവിടുത്തെ സക്കൂം എന്ന ഭക്ഷണവും ടാറുകൊണ്ടുള്ള വസ്ത്രവും ഹമീം ഉൾപ്പെടെ നാലുതരം പാനീയങ്ങളും അതൊന്നും വിശദീകരിച്ചാൽ തീരുകയില്ല. അതുകൊണ്ട് പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള മാർഗം നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ഒപ്പം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹുമ്മ അജിർനാ മിനന്നാർ എന്ന് പ്രാർത്ഥന നമ്മൾ കൈവിടാതിരിക്കുക. വാഹിർ റഹ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.